Hi friends, Kerala ഗ്രീൻസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ adukkalathottam വളരെയേറെ താല്പര്യത്തോടു കൂടി നമ്മൾ കൃഷി ചെയ്ത് വരുന്ന ഒരു പച്ചക്കറിയാണ് കോവല്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ചിട്ട് പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കീടബാധകൾ വളരെയധികം കുറവായിട്ടാണ് നമുക്ക് കണ്ടുവരുന്നത്. നല്ലതുപോലെ സൂര്യപ്രകാശം ഉള്ളതാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വിളവും ലഭിക്കുന്നതായിരിക്കും. തുടക്കത്തിൽ നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് അടിവളമായിട്ട് നല്ല രീതിയിൽ തന്നെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നീടുള്ള വളപ്രയോഗം നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് നിർവഹിക്കാവുന്നതാണ്. നല്ല രീതിയിലുള്ള നീർവാർച്ചയും നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ കോവൽ കൃഷി നന്നായി കിട്ടുകയില്ല. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ കാണാം. എല്ലാ കാലാവസ്ഥയിലും കൃഷി ചെയ്യാവുന്നതാണെങ്കിലും മഴക്കാലത്ത് നല്ല രീതിയിൽ വേര് പിടിച്ച് കിട്ടുന്നതായിരിക്കും. നമുക്ക് മണ്ണിലും ഗ്രോ ബാഗിലും ചാക്കിലും വലിയ കണ്ടെയ്നറിലും ഒക്കെ നമുക്ക് കോവൽ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. കോവൽ കൃഷിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കോവൽ കൃഷിയെ സംബന്ധിച്ചിടത്തോളം കായപിടുത്തം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പ്രൂണിങ്ങും ആഴ്ചയിലുള്ള വളപ്രയോഗവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നിറയെ കായ്കൾ ഉണ്ടാവുന്ന സമയത്ത് അതിനോടനുബന്ധിച്ചിട്ട് തന്നെ നല്ല രീതിയിൽ വളപ്രയോഗവും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മഴക്കാലത്ത് നല്ല രീതിയിലുള്ള ഗ്രോത്ത് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അത് പ്രൂൺ ചെയ്ത് നിർത്തേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ പുതിയ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ട് പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആദ്യം പ്രൂണിങ് ചെയ്യാം. ഇതെൻ്റെ ഒരു ആറ് മാസം പ്രായമുള്ള കോവൽ വള്ളികളാണ്. ഇതിൽ ഇഷ്ടംപോലെ കായപിടുത്തം ഉണ്ടായിരുന്നു. ഇപ്പം മഴയായതിനു ശേഷം കുറച്ച് കായപിടുത്തം കുറവാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബ്രാഞ്ചസ് ഒക്കെ കട്ട് ചെയ്തിട്ട് നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. ഒരു അടുത്തുള്ള മരങ്ങളിലോട്ടേക്കൊക്കെ ഇത് കയറി പോയി അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് ഉള്ളത്. നമുക്കിതൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഒന്ന് രണ്ട് ബ്രാഞ്ചസ് മാത്രമായിട്ട് നിലനിർത്താം. നമുക്കിതൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഇലകൾ നല്ലൊരു പോഷക സമ്പുഷ്ടമായ ഒരു ഇലക്കറിയാണ്. നമുക്കിത് തോരൻ വെക്കാനൊക്കെ എടുക്കാം. ഇതിൻ്റെ മേലെ കുറച്ച് കോവൽ പറിച്ചെടുക്കുവാനുണ്ട്. അതുമൊക്കെ പറിച്ചതിന് ശേഷം നമുക്ക് നല്ല രീതിയിലുള്ളൊരു വളപ്രയോഗവും ചെയ്യേണ്ടതാണ്. ഇതാണ് എൻ്റെ കോവൽ വള്ളി. ഞാൻ ചാക്കിലാണ് നട്ടു കൊടുത്തത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കിനി ഒന്ന് രണ്ട് ബ്രാഞ്ചസ് മാത്രം നിലനിർത്തിയിട്ട് ബാക്കി കംപ്ലീറ്റ് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നടുന്ന രീതി എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കണ്ടില്ലേ, നല്ല നീളത്തിലുള്ള കോവയ്ക്കയാണ്, നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നു വന്നതാണ്. നമുക്കിതൊക്കെ കട്ട് ചെയ്തിട്ട് മാറ്റാം. അപ്പോൾ ഇതിലുള്ള കോവയ്ക്കൊക്കെ നമുക്ക് പറിച്ചെടുക്കാം.
കണ്ടില്ലേ, പ്ലാവിൻ്റെ മേലെയൊക്കെ പടർന്ന് കയറിയിട്ട് നമുക്കതൊക്കെ ഇങ്ങോട്ട് വലിച്ച് മാറ്റാം. നമുക്ക് പ്ലാവിൻ്റെ മേലെയൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കുവാനൊക്കെ പ്രയാസമാണ്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. എല്ലാം കട്ട് ചെയ്ത് മാറ്റിക്കളയാം. സൂര്യപ്രകാശം കുറഞ്ഞത് കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ഇങ്ങനെ ബ്രാഞ്ചസ് ഇങ്ങനെ പടർന്ന് പിടിച്ച് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മേലോട്ട് കയറിപ്പോയതൊക്കെ വലിച്ച് താഴോട്ട് കൊണ്ടുവരാം. ഇടയ്ക്കിടയ്ക്ക് കോവലും ഉണ്ട്. അപ്പോൾ ഇതുപോലെ പടർന്ന് പിടിച്ച ബ്രാഞ്ചുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ മാക്സിമം ഈ മഴക്കാലത്ത് അത് പ്രൂൺ ചെയ്ത് നിർത്തേണ്ടത് അത്യാവശ്യമാണ്. അതിൻ്റെ മേലെയുള്ള കായകളൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നട്ടുപിടിപ്പിക്കുവാനായിട്ട് നമ്മുടെ വിരലിൻ്റെ വലിപ്പത്തിലുള്ള കമ്പുകൾ മുറിച്ചെടുക്കുവാണ്. അപ്പോൾ ഇവിടെ ഞാനിത് റാ ഷേപ്പിലാണ് നട്ടത്. രണ്ട് എൻഡും മണ്ണിൽ താഴ്ത്തി വെക്കുക ചെയ്തത്. അപ്പോൾ ആ ഒരു മൂന്ന് നോട്ട്സിൻ്റെ അന്ന് വന്ന ബ്രാഞ്ചുകളാണിത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഒരു ബ്രാഞ്ച് കംപ്ലീറ്റ് കട്ട് ചെയ്ത് മാറ്റുവന്നു. മൂന്ന് രീതിയിൽ നട്ട് കാണിക്കാം. അപ്പോൾ റാ ഷേപ്പിൽ നട്ട് കൊടുക്കുവാനായിട്ട് ഞാനിവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് നോടുകളുള്ള ഒരു പീസ് എടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് സാധാരണ നമ്മൾ കമ്പ് നട്ട് പിടിപ്പിക്കുന്നത് പോലെ നട്ട് പിടിപ്പിക്കുവാനായിട്ട് ഒരു പീസ് എടുക്കുന്നുണ്ട്. അതിനൊരു കുറഞ്ഞതൊരു മൂന്ന് നോട്ട്സെങ്കിലും വേണം. അടുത്തതായിട്ട് കിടത്തിയിട്ട് നടത്തക്ക വിധത്തിലുള്ള ഒരു പീസും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ താഴെ വരുന്ന ഭാഗം നമ്മൾ എന്തെങ്കിലും മണ്ണോ മറ്റോ ഇവിടെ തടവി കൊടുക്കണം. അല്ലെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാവില്ല ഇതിൻ്റെ തലഭാഗം ഏതാണ് കീഴ്ഭാഗം ഏതാണെന്നുള്ളത്. നമുക്കിത് നട്ടുപിടിപ്പിക്കാം. നമ്മൾ മഴക്കാലത്ത് ഇതുപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ വളമിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ജൈവസ്ലറികളൊക്കെ സാധാരണഗതിയിൽ വേനൽക്കാലത്ത് ഇട്ട് കൊടുക്കാമെങ്കിലും മഴക്കാലത്ത് ഇതുപോലെയുള്ള ഖര വളങ്ങളാണ് നല്ലത്. അപ്പോൾ ഒരു സ്പൂണ്, അതായത് ഒരു മുപ്പത് ഗ്രാം എല്ലുപൊടി, ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് മണ്ണ്, പിന്നെ വേപ്പും പിണ്ണാക്കും എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ പ്രൂൺ ചെയ്ത ചെടിക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക് തടമൊക്കെ ഇതുപോലെ കുത്തി ഇളക്കി കൊടുക്കേണ്ട ആവശ്യമാണ്. ഞാനിതിൽ മീനിൻ്റെ വേസ്റ്റൊക്കെ ഈ സൈഡിൽ ഇങ്ങനെ കുഴിച്ചിടാറുണ്ട്, കണ്ടില്ലേ? അതുകൊണ്ട് ഇത്രയും നല്ല രീതിയിൽ വളർന്നു വരുന്നത്. അപ്പോൾ നമ്മൾ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തണ്ടിനോട് അടുപ്പിക്കാതെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതായിട്ട് ഉണ്ട്. നമുക്ക് വളങ്ങൾ ചേർത്ത് കൊടുക്കാം.
ഇതുപോലെ വളങ്ങൾ നമുക്ക് കിച്ചണിലുള്ള വേസ്റ്റൊക്കെ നമുക്ക് കമ്പോസ്റ്റ് ആക്കിയിട്ടൊക്കെ ഇട്ട് കൊടുക്കാം. കഞ്ഞി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് റാ ഷേപ്പിൽ നടുന്നത് എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ രണ്ട് തലയും മണ്ണിലേക്ക് കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇതൊന്ന് വേരൊക്കെ പിടിച്ച് വരുന്നത് വരെ നമ്മൾ ഷെയ്ഡിലെടുത്ത് വെക്കണം. നല്ലോണം അമർത്തി കൊടുക്കുക. അടുത്തത് സാധാരണ നടു കമ്പുകൾ നടുന്നത് രീതിയിലുള്ളൊരു നടലാണ്. പോട്ടി മിക്സ് എന്തൊക്കെയാണ് എടുത്തതെന്ന് വെച്ചാൽ മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി. കൂടുതൽ വളമൊന്നും നമ്മൾ നട്ട് പിടിപ്പിക്കുന്ന സമയത്ത് ആവശ്യമില്ല. വളങ്ങൾ ഇട്ട് കൊടുത്ത അപ്പം തന്നെ നമ്മൾ ഇതുപോലെ കമ്പുകൾ നട്ട് പിടിപ്പിക്കാനായിട്ട് പാടില്ല. ഒരു രണ്ട് ദിവസം നനച്ച് കൊടുത്തതിന് ശേഷം വേണം ഇതുപോലെ ചെയ്യുവാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ചെരിച്ചിട്ട് വെച്ച് കൊടുക്കണം ഇതുപോലെ. അടുത്തത് ഇതുപോലെ കിടത്തിയിട്ട് വെച്ചിട്ട് നടുന്നൊരു രീതിയാണ്. നമ്മൾ ഇതിൻ്റെ മേലെ ഈ നോട്ട്സിൻ്റെ മേലെ മണ്ണിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഏതാണ് സൗകര്യം എന്ന് വെച്ചാൽ ആ രീതിയിൽ ചെയ്യുക. കമ്പുകൾ നട്ട് ഒരാഴ്ച കൊണ്ട് തന്നെ അതിൽ തളിർപ്പുകൾ വരുന്നതായിരിക്കും. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ ഒരു പന്തലൊക്കെ ക്രമീകരിച്ച് കൊടുക്കേണ്ടതാണ്. വള്ളികൾ പടർന്ന് പന്തലിൽ എത്തുന്നത് വരെ പുതിയ ബ്രാഞ്ചസ് ഒക്കെ വരികയാണെങ്കിൽ അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. ഒന്നോ രണ്ടോ തണ്ടുകൾ മാത്രം വെച്ചിട്ട് ബാക്കി കംപ്ലീറ്റ് കട്ട് ചെയ്ത് നിർത്തിയാൽ മാത്രമേ നല്ല രീതിയിൽ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവുകയുള്ളൂ. കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിലാണല്ലോ നമ്മളിത് വെച്ച് പിടിപ്പിക്കുന്നത്. നമ്മൾ മൂന്ന് മാസത്തിലൊരിക്കൽ ഒരു നൂറ് ഗ്രാം അളവിൽ കുമ്മായം കോവലിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കേണ്ടതാണ്. നല്ലതുപോലെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാകുവാനായിട്ട് പച്ച ചാണകം എടുത്തിട്ട് പത്തിരട്ടി വെള്ളവും കൂടി ചേർത്തിട്ട് നമ്മൾ ചുവട്ടിലൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വളമാണ്. മൂന്ന് മാസത്തിലൊരിക്കൽ ഒരു അൻപത് ഗ്രാം അളവിൽ എല്ലുപൊടി ചേർത്ത് കൊടുക്കുന്നത് നല്ല രീതിയിൽ പൂക്കളും കായ്കളും ഉണ്ടാകുവാനായിട്ട് നല്ലതാണ്. കീടബാധ വളരെയധികം കുറവാണെങ്കിൽ പോലും ഇലതീനി പുഴുക്കൾ, നീരൂറ്റി കുടിക്കുന്ന ചെറിയ കീടങ്ങൾ ഇവയുടെയൊക്കെ ആക്രമണം കണ്ടുവരാറുണ്ട്. പുഴുശല്യം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ബിവേറിയ ഇരുപത് ഗ്രാം എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചുവട്ടിലും അതുപോലെ തന്നെ ഇലകളിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വേപ്പെണ്ണ വെളുത്തുള്ളി എമൽഷൻ ചെറു കീടങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ല ഒരു പ്രതിവിധിയാണ്. നല്ല രീതിയിൽ പൂക്കളും കായ്കളും ഉണ്ടാകുവാനായിട്ട് നമുക്ക് ചാരം രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഒരു ടേബിൾ സ്പൂണ് ഇതിൻ്റെ തടത്തിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്.
ആദ്യത്തെ ഒരു അടിവളം ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ മൂന്ന് നാല് വർഷം നമുക്ക് യാതൊരു ചെലവുമില്ലാതെ തന്നെ നമുക്ക് കോവൽ ചെടിയെ വളർത്തിയെടുക്കുവാനായിട്ട് സാധിക്കും. അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ദിവസേനയുള്ള കിച്ചണിലുള്ള വേസ്റ്റാണിത്. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് പുളിപ്പിച്ച് വെക്കണം. പുളിപ്പിച്ചിട്ട് അതിൽ നമുക്ക് കഞ്ഞിവെള്ളം ഒഴിക്കാം. കഞ്ഞിവെള്ളം അതാത് ദിവസം കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് യാതൊരു വളത്തിൻ്റെയും ആവശ്യമില്ല. മീൻ കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളം, ഇതൊക്കെ കോവലിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ചിലവുമില്ലാതെ കൃഷി ചെയ്തെടുക്കാം. കമ്പുകൾ നട്ട് ഒരു നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴേക്കും ഇതിൽ പൂക്കളും കായ്കളും ഒക്കെ വന്നു തുടങ്ങുന്നതാണ്. അപ്പോൾ പൂക്കളില്ല കായ്കളില്ല എന്നുള്ള പ്രശ്നമുള്ളതാണെങ്കിൽ നമുക്ക് ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കീടശല്യത്തിനും നല്ലതാണ്, നല്ലതുപോലെ പൂക്കളും കായ്കളും ഉണ്ടാകുവാനും നല്ലതാണ്. അപ്പോൾ നട്ടിട്ട് നമുക്ക് തുടക്കത്തിൽ രണ്ടാഴ്ചയിൽ ഒരിക്കൽ സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ല വളർച്ച കിട്ടുവാനായിട്ട് നല്ലതാണ്. തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.